മലയാളികൾ എക്കാലവും ഓർത്തിരിക്കുന്ന ചുരുക്കം ചില നായികമാരിൽ ഒരാളാണ് നടി ശാലിനി. തമിഴ് നടൻ അജിത്തുമായുള്ള വിവാഹത്തോടെ അഭിനയ ജീവിതത്തിനോട് വിട പറഞ്ഞെങ്കിലും ശാലിനി ഇന്നും ആരാധകർക്ക് പ്രിയങ്കരിയാണ്. സോഷ്യൽ മീഡിയയിൽ താരം വളരെ ആക്റ്റീവാണ്. ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ താരം ആരാധകരുമായി പങ്കിടാറുണ്ട്. അടുത്തിടെ G D C glow carnival രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സന്ദർശനം നടത്തിയ ശാലിനിയുടെ ചിത്രങ്ങളും വീഡിയോകളുമാണ് സമൂഹമാധ്യമങ്ങളുടെ ശ്രദ്ധ കവരുന്നത്. മുടിയൊക്കെ മുറിച്ച് സ്റ്റൈലിഷ് ലുക്കിലാണ് ശാലിനി ചടങ്ങിനെത്തിയത്. അനിയത്തിപ്രാവിലെ ഞങ്ങളുടെ മിനിയെ ഓർമ്മ വരുന്നു ഈ ലുക്കിൽ കാണുമ്പോൾ എന്നാണ് ആരാധകരുടെ കമന്റ്. വർഷങ്ങൾ കൊണ്ട് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല നടിക്കെന്നും ആരാധകർ പറയുന്നു. അജിത്തുമായുള്ള വിവാഹത്തിനു ശേഷം രണ്ടായിരത്തിലാണ് ശാലിനി അഭിനയം അവസാനിപ്പിക്കുന്നത്. അനോഷ്കയും അദ്വിക്കുമാണ് മക്കൾ. എൺപതിലധികം മലയാളം, തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിൽ ശാലിനി അഭിനയിച്ചിട്ടുണ്ട്. മണിരത്നം സംവിധാനം ചെയ്ത അലൈപായുതേ എന്ന ചിത്രത്തിൽ മാധവനോടൊപ്പം നായികാവേഷമാണ് തെന്നിന്ത്യയിൽ ശ്രദ്ധ നേടിക്കൊടുത്തത്. മലയാളത്തിൽ കുഞ്ചാക്കോ ബോബനൊപ്പം ചെയ്ത ചിത്രങ്ങളെല്ലാം തന്നെ ഹിറ്റായി മാറി. ഒരു കാലഘട്ടത്തിൽ മലയാളികളുടെ ഇഷ്ട ജോഡികളായിരുന്നു ശാലിനി കുഞ്ചാക്കോ ബോബൻ കൂട്ടുകെട്ട്.